Hello, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റായിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി കാണാം. ഇതിനു മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒരു കൊച്ചു ജാറിനകത്ത് രണ്ട് പച്ചമുളക്, ഒരു പിടി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്ത് ഒരു നുള്ളു പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക് എന്നിവ ചേർത്തൊന്ന് ചൂടായി വരുന്ന സമയമാകുമ്പോഴത്തേനും ഇതിനകത്തോട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ തട്ടിക്കൊടുക്കാം. തേങ്ങയൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിനകത്തോട്ട് ഒരു പിടി കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വറുത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തേങ്ങയുടെ നിറം ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. കരിഞ്ഞു പോകാൻ പാടുള്ളതല്ല. തേങ്ങ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റിൽ വ്യത്യാസം വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കൈവിടാതെ ഇതുപോലെ നല്ലതുപോലെ തേങ്ങയുടെ നിറം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തേങ്ങയുടെ നിറമെല്ലാം നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര സ്പൂൺ മല്ലിപ്പൊടി. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. തേങ്ങ കരിഞ്ഞു പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇതിനകത്തോട്ട് ഗരം മസാലപ്പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയാകും. ഗരം മസാല പൊടി പൊടി തയ്യാറാക്കുന്നതിൻ്റെ മറ്റൊരു ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടേക്കണേ. പൊടികളുടെ പച്ചമണം മാറിക്കിട്ടാനായിട്ട് നല്ലതുപോലെ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിനകത്തോട്ട് തട്ടി കൊടുക്കാം. ഇതിൻ്റെ ചൂട് കൊണ്ട് നോൺ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് മറ്റൊരു പാത്രത്തിനകത്തോട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടാറി കിട്ടുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ കറി വെക്കുന്നതിനാവശ്യമായിട്ടുള്ള പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്ത് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അര സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. സവാള ഇങ്ങനെ വറുത്ത് കോരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, സവാള കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഞാൻ മറ്റൊരു പാത്രത്തിനകത്തോട്ട് ആക്കി കൊടുക്കുകയാണ്.
ഇനി ആ ഒരു എണ്ണയിൽ തന്നെ നേരത്തെ ചതച്ച് വെച്ചിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നീ ചേരുവകൾ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം കൊണ്ട് എണ്ണ കുറവാണെന്ന് തോന്നിക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ അവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇതിനകത്തോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ജാറിനകത്തോട്ടൊന്ന് അരച്ചിട്ടിട്ട് അരച്ചിട്ടിട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയം കൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയുടെ ചൂടെല്ലാം ഒരുവിധം മാറി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ജാറിനകത്തോട്ട് തട്ടി കൊടുക്കാം. വെള്ളം ചേർക്കാതെ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചിക്കനകത്തോട്ട് ഇത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ ഇങ്ങനെ അരയ്ക്കുന്നത് ഇതിൻ്റെ കളർ നഷ്ടപ്പെടാ നഷ്ടപ്പെട്ടു പോവാതിരിക്കാനാണ്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ നഷ്ടപ്പെട്ട് ഇത് ഇത് കുറച്ച് വെളുത്ത നിറത്തിലായി പോവും. ഇതിന് ശേഷം ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ജാറിനകത്തോട്ട് ഒഴിച്ച് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നല്ലതുപോലെ ഈ സമയം കൊണ്ട് ചേർത്ത് കൊടുത്ത് ചിക്കനെല്ലാം അതിനകത്തോട്ട് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ട് ചിക്കൻ വേകുന്നതിനായിട്ട് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. കറി ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന സവാള ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചിക്കൻ കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. ടാറ്റാ.